ഓം ശാന്തി. 2/3/2025. അവ്യക്ത ബാപ്ദാദ. ബാബ എന്ന് പറഞ്ഞ ഇതാണ്: ഒന്നിനെ പ്രത്യക്ഷമാക്കുന്നതിനായി ഏകരസ സ്ഥിതിയുണ്ടാക്കൂ, സ്വമാനത്തിൽ കഴിയൂ, എല്ലാവർക്കും ബഹുമാനം നൽകൂ. ഇന്ന് ബാപ്ദാദ ഓരോരോ കുട്ടികളുടെയും മസ്തകത്തിൽ മൂന്ന് ഭാഗ്യത്തിൻ്റെ നക്ഷത്രങ്ങൾ തിളങ്ങുന്നതായി കാണുകയാണ്. ഒന്ന്, പരമാത്മാ പാലനയുടെ ഭാഗ്യം. രണ്ട്, പരമാത്മാ പഠിപ്പിൻ്റെ ഭാഗ്യം. മൂന്ന്, പരമാത്മാ വരദാനങ്ങളുടെ ഭാഗ്യം. ഈ ഭാഗ്യത്തിൻ്റെ നക്ഷത്രങ്ങൾ എല്ലാവരുടെയും മസ്തകത്തിൽ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചിലരുടെ തിളക്കം വളരെ ശക്തിശാലിയാണ്, ചിലരുടേത് മധ്യമമാണ്. ഭാഗ്യവിധാതാവ് ഭാഗ്യം എല്ലാ കുട്ടികൾക്കും ഒരുപോലെ നൽകിയിട്ടുണ്ട്. പാലനയും ഒരുപോലെ, പഠിപ്പും ഒരുമിച്ച്, വരദാനവും ഒരുപോലെ തന്നെ എല്ലാവർക്കും ലഭിക്കുന്നു. മുഴുവൻ വിശ്വത്തിൻ്റെ കോണുകോണിലും പഠിപ്പ് എപ്പോഴും ഒന്നു തന്നെയാണ് ഉണ്ടാകുന്നത്. ഇത് അത്ഭുതമാണ്. എല്ലാവരും ഒരേ മുരളി, ഒരേ തീയതി, അമൃതവേളയുടെ സമയത്തും അവരവരുടെ ദേശത്തിൻ്റെ കണക്കിൽ ഒന്നു തന്നെയാണ്. വരദാനവും ഒന്നു തന്നെയാണ്, സ്ലോഗനും ഒന്നു തന്നെയാണ്. അമൃതവേളയുടെ പാലന നാനാഭാഗത്തും ബാപ്ദാദ ഒന്നു തന്നെയാണ് ചെയ്യുന്നത്. നിരന്തരം ഓർമ്മയുടെ വിധിയും എല്ലാവർക്കും ഒന്നു തന്നെയാണ് ലഭിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് യഥാക്രമം വിധി ഒന്നാണ്, സിദ്ധിയുടെ പ്രാപ്തിയിൽ വ്യത്യാസം എന്തുകൊണ്ട്? ബാപ്ദാദയുടെ സ്നേഹം അവസാന നമ്പറിനോടും ഒന്നു തന്നെയാണ്. സ്നേഹത്തോടൊപ്പം അവസാന നമ്പറിനോട് ദയയുമുണ്ട്. അവർ ലാസ്റ്റായാലും ഫാസ്റ്റായി ഫസ്റ്റായി മാറട്ടെ. എല്ലാവരും എന്താണ് മനസ്സിലാക്കുന്നത്? എൻ്റെ സ്നേഹം ബാബയോട് കൂടുതലാണോ അതോ മറ്റുള്ളവർക്കാണോ സ്നേഹം കൂടുതൽ? എൻ്റേത് കുറവാണ് ഇങ്ങനെ കരുതുന്നുണ്ടോ? ഇങ്ങനെയല്ലേ കരുതുന്നത്? എൻ്റെ സ്നേഹം എൻ്റെ സ്നേഹമാണ്, അങ്ങനെയല്ലേ? ഓരോരുത്തരും പറയും എൻ്റെ ബാബ അല്ലേ? എൻ്റെ എന്ന് പറഞ്ഞുവെങ്കിൽ ബാബയും എൻ്റേതെന്ന് പറഞ്ഞു അല്ലേ? കേവലം ഒരു എൻ്റെ എന്ന വാക്കിൽ തന്നെ കുട്ടികൾ ബാബയുടേതായി, ബാബ കുട്ടികളുടേതായി മാറി. ഹൃദയം കൊണ്ട് പ്രേമത്തോടെ പറയൂ എൻ്റെ ബാബ. അപ്പോൾ പ്രയത്നം പ്രേമത്തിലേക്ക് വഴിമാറിക്കൊള്ളും. എപ്പോഴാണോ പരിവർത്തനം എന്ന് പറയുന്നത് അപ്പോൾ പരിവർത്തനത്തിന് മുന്നിൽ ആദ്യം സോ എന്ന വാക്ക് സദാ ഓർമ്മ വയ്ക്കൂ. പരിവർത്തനമല്ല, സോ പരിവർത്തനം. സംസ്കാര പരിവർത്തനത്തിലൂടെ സംസാര പരിവർത്തനം ചെയ്യും എന്ന് അല്ലേ ബാപ്ദാദയോട് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? ബാപ്ദാദ എന്താണ് ആഗ്രഹിക്കുന്നത്? ബാപ്ദാദ ഇതാണ് ആഗ്രഹിക്കുന്നത്, സെക്കൻഡിൽ ബിന്ദു വിടണം. കടലാസിൽ ബിന്ദു വിടുന്നത് പോലെ അതിനേക്കാളും വേഗത്തിൽ പരിവർത്തനത്തിൽ എന്താണോ അയഥാർത്ഥമായത് അതിൽ ബിന്ദു വിടണം.
കണ്ണുകളിൽ ബിന്ദു എന്നതുപോലെ തന്നെ ആത്മാവ് അഥവാ ബാബയാകുന്ന ബിന്ദു നയനങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. കണ്ണുകളിലെ പ്രകാശം അപ്രത്യക്ഷമാകാറില്ല. അതുപോലെ ആത്മാവ് അഥവാ ബാബയുടെ സ്മൃതിയുടെ ബിന്ദു മനോവൃത്തിയിലൂടെ ദൃഷ്ടിയിലൂടെ അപ്രത്യക്ഷമാവുകയില്ല. ഫോളോ ഫാദർ ചെയ്യണ്ടേ? ബാബയുടെ ദൃഷ്ടി അഥവാ മനോവൃത്തിയിലൂടെ ഓരോ കുട്ടികൾക്കു വേണ്ടിയും സ്വമാനം ഉള്ളതുപോലെ ബഹുമാനം ഉള്ളതുപോലെ തന്നെ സ്വന്തം ദൃഷ്ടിയിലും വൃത്തിയിലും സ്വമാനവും ബഹുമാനവുമാകണം. വരദാനം: സത്യമായ കൂട്ടുകാരൻ്റെ കൂട്ട് നേടുന്നവരായ സർവരോടും വേറിട്ട സ്നേഹി നിർമോഹിയായി ഭവിക്കൂ. എന്നും അമൃതവേളയിൽ സർവസംബന്ധങ്ങളുടെയും സുഖം ബാപ്ദാദയിൽ നിന്ന് എടുത്ത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യൂ. സർവസുഖങ്ങളുടെയും അധികാരിയായി മറ്റുള്ളവരെയുമാക്കൂ. ഏതൊരു ജോലിയായാലും അതിൽ സാകാര കൂട്ടുകാരെ ഓർമ്മ വരാതെ ആദ്യം ബാബയുടെ ഓർമ്മ വരട്ടെ. എന്തെന്നാൽ സത്യമായ മിത്രം ബാബയാണ്. സത്യമായ കൂട്ടുകാരൻ്റെ കൂട്ട് നേടൂ, എങ്കിൽ സഹജമായി തന്നെ സർവരോടും വേറിട്ടതും സ്നേഹിയുമായി മാറും. ആര് സർവസംബന്ധങ്ങളിലും ഓരോ കാര്യങ്ങളിലും ഒരു ബാബയെ ഓർമ്മിക്കുന്നുവോ അവർ സഹജമായി തന്നെ നിർമോഹിയായി മാറുന്നു. അവർക്ക് ഏതൊരു വശത്തേക്കും ആകർഷണം, അതായത് മമത ഉണ്ടാകുന്നില്ല. അതിനാൽ മായയോട് തോൽവിയും സംഭവിക്കുകയില്ല. സ്ലോഗൻ: മായയെ കാണുന്നതിനും അറിയുന്നതിനും വേണ്ടി ത്രികാലദർശിയും ത്രിനേത്രിയുമാകൂ, അപ്പോൾ വിജയിയാകും. ഓം ശാന്തി.